ഹായ് ഓൾ, ഇന്നത്തെ ബിരിയാണി ഡിണ്ടിഗുൽ അഥവാ തലപ്പാക്കട്ടി ബിരിയാണിയാണ്. അതിനായി ഇതിൽ കാണുന്ന സ്പൈസസും കൽപ്പാസി കിട്ടുകയാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് പൊടിച്ചെടുക്കുക. വേറൊരു ജാറിൽ പച്ചമുളക്, കാഷ്യൂ നട്ട്, ചുവന്നുള്ളി അരച്ചെടുക്കുക. ചൂടായ നെയ്യിലേക്ക് സവാള ഇട്ട് ഇടുക. അതിലേക്ക് അരച്ചു വെച്ച ചുവന്നുള്ളിയുടെ പേസ്റ്റും വെളുത്തുള്ളിഞ്ചി പേസ്റ്റും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പൊടിച്ചു വെച്ച സ്പൈസസും ചേർത്ത് വഴറ്റിയതിലേക്ക് തക്കാളിയും പച്ചമുളകും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വഴറ്റിയതിലേക്ക് വാഷ് ചെയ്ത ചിക്കനും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. അതിലേക്ക് തൈരും മല്ലി പുതിന ഇലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം റൈസ് വേവിക്കാനുള്ള ചൂടാക്കിയ വെള്ളവും നാരങ്ങാ നീരും മല്ലിയില, പുതിന, നെയ്യ്, റൈസൊക്കെ കൂടെ ചേർത്ത് തന്നെ ഉപ്പ് കറക്റ്റ് ചെയ്യാൻ വേണം. ഒരൊറ്റ വിസിൽ കുക്കറിൽ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.